കൂട്ടുകാരെ, santhwanam രണ്ടാം ഭാഗം കഥ വഴി മാറി പോകുകയാട്ടോ. നമ്മുടെ ആര്യനും മിത്രയും ആ ഒരു കടുത്ത വാശിയിൽ തന്നെയാണ്. നമ്മുടെ ഗോമതി എത്ര പറഞ്ഞിട്ടും നമ്മുടെ ആര്യൻ അങ്ങോട്ട് തണുക്കുന്നില്ല. നമ്മുടെ ആര്യൻ പറയുന്നുണ്ട് ആ ഒരു സ്വർണത്തിൻ്റെ കാര്യത്തിൽ, ഇവരുടെ ആ ഒരു സ്വർണത്തിൻ്റെ കാര്യത്തിൽ ഇവൾ തന്നെ തീരുമാനം ഉണ്ടാക്കണമെന്ന് നമ്മുടെ മിത്രയോട് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഗോമതി പറയുന്നുണ്ട്, ഇവൾ നിന്റെ ഭാര്യയാണ്, ഇവളെ നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ ആര്യനോട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഇവളുടെ ബോധക്കേട് വിവരക്കേട് കാരണമല്ല സ്വർണം നഷ്ടപ്പെട്ടത്, ഇവൾ തന്നെ അതിന് പരിഹാരം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആര്യൻ കടുത്ത നിർബന്ധത്തിൽ തന്നെയാട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ബാലനും ഒരു വാശിയാണ്. ആ ഒരു സ്വർണം ആ കട്ടെടുത്തതിൻ്റെ ആ ഒരു കട്ടെടുത്തു എന്നും പറഞ്ഞാണ് നമ്മുടെ ബാലനെ കള്ളനെന്ന് നമ്മുടെ കൃഷ്ണമംഗലത്തുകാരെ വിളിച്ചത്. അപ്പോൾ ആ ഒരു സ്വർണം എങ്ങനെയെങ്കിലും അവർക്ക് തിരികെ കൊടുക്കണം എന്നുള്ളൊരു വാശി നമ്മുടെ ബാലനും ഉണ്ടായിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ആര്യനും ബാലനും തമ്മിലൊരു ഏറ്റുമുട്ടലൊക്കെ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഇവർ തമ്മിലുള്ള ഒരു മത്സരം, ആര് സ്വർണം കൊടുക്കും, നമ്മുടെ മിത്ര അതിനൊരു തീരുമാനമുണ്ടാക്കുമോ, നമ്മുടെ ആര്യന് പതുക്കെ പതുക്കെ നമ്മുടെ മിത്രയോട് ഒരു സ്നേഹമൊക്കെ വന്ന് തുടങ്ങുമോ? ആ ഒരു മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.